മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മോർണിംഗ് ടാസ്ക്കാണ്. നമ്മുടെ അർജുൻ പറയുന്നത് ബിഗ് ബോസ് വീടിനെ സ്വന്തം വീടായി കാണുന്ന ഒരാളെക്കുറിച്ചും അതേപോലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ വന്ന് ഒരു ഷൂട്ടിംഗ് സെറ്റിൽ ഇരിക്കുന്ന പോലെ ഉള്ള ഒരാളെക്കുറിച്ചാണ് സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സ്വന്തം വീട് പോലെ കരുതുന്നത് നമ്മുടെ റസ്മിനാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ട് എല്ലാ റൂമിലും കയറി ഇറങ്ങുന്നതും അതേപോലെ തന്നെ എല്ലാ സാധനങ്ങളും സൂക്ഷിച്ച് വെക്കാനും എന്തെങ്കിലുമൊക്കെ ബാക്കി വന്നാൽ അത് നാളത്തേക്ക് എടുക്കാമെന്ന് പറഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ ആ കാര്യങ്ങളെല്ലാം എടുത്ത് ഭദ്രമാക്കി വെക്കാനും നമ്മുടെ റസ്മിനാണ് ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ കണ്ടിട്ടുള്ളൂ എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് ഷൂട്ടിംഗ് സ്ഥലത്ത് ഇരിക്കുന്നത് പോലെ നമ്മുടെ ശരണ്യ ചേച്ചിയാണ്. ശരണ്യ ചേച്ചിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്. ശരണ്യ ചേച്ചിയാണ് ഷൂട്ടിംഗ് സ്ഥലത്തുള്ള പോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത്. പവർ റൂമിൽ കയറിയ പിന്നെ ഇപ്പോൾ അങ്ങനെയൊക്കെയാണ് ശരണ്യ ചേച്ചി നടക്കുന്നതെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇനി ഗെയിമെല്ലാം വളരെ ടൈറ്റ് ആവാൻ പോവാണ്. ഇന്ന് നമ്മുടെ ക്യാപ്റ്റൻസി ടാസ്കിൽ ജിൻഡോ ചേട്ടനാണോ ശ്രീതുവാണോ ബിഗ് ബോസ് വീടിൻ്റെ അടുത്ത ക്യാപ്റ്റനായി വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത് കേട്ടോ.